നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിവിന്റെ പരമാവധി ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുക. ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ദയവേത് കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾപ്പിക്കാതിരിക്കുക. ഞാൻ കൂടുതലും സെൻസർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മുടെ ഷെഫീന ബീവിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുക്കുന്നവരാണ്. അവർക്ക് അങ്ങനെ ആ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ അങ്ങനെയുള്ള ഒരു സംഭവമില്ല. നെറിവുകേട് ആര് ചെയ്താലും അതിനെക്കുറിച്ചിട്ട് ശക്തമായി വിമർശിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് ഇവരുടെ ഒരുപാട് വീഡിയോകൾ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലും നമ്മുടെ അരുണേട്ടന്റെ ജസ്ന മോളില്ലേ, ഇവള് കിടന്ന് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുക. അതായത് ഈ ഷെഫീന ബീവിയുടെ മകനെയും ചേർത്തുകൊണ്ട് ഇവള് സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രചരണം അങ്ങോട്ട് അഴിച്ചു വിടുന്നു. കുറെ നാളുകളായിട്ട് ഈ പറയപ്പെടുന്ന അരുണേട്ടന്റെ ജസ്ന ഈ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഒരു സമുദായത്തിന്റെ വിശ്വാസത്തിൽ കയറി ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ മത വിശ്വാസികളുടെ മനസ്സിൽ മുറിവേൽപ്പിച്ചിട്ടുള്ള, സ്ത്രീകൾക്ക് അപമാനമായിട്ടുള്ള, സ്ത്രീകൾ സ്ത്രീഗണത്തിൽ പെടുത്താൻ കൊള്ളാത്ത ഒരു വൃത്തികെട്ട കൂതറ. ഈ കോടതി വിധി നിലനിൽക്കുമ്പോൾ പോലും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ വാതിക്കൽ പോയി നിന്നിട്ട് റീലെടുത്ത് പോസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കണ്ടു അല്ലെ? അതിനുശേഷം ആ ക്ഷേത്ര കമ്മിറ്റി തന്നെ രംഗത്ത് വരികയും ഇവർക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടു. എന്നിട്ടും ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ ഈ സമുദായത്തെ വളരെ മോശമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളുമായിട്ടാണ് ഇവളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവളുടെ ഭർത്താവ് ഗൾഫിലാണെന്നാണ് പറയുന്നത്. പിന്നെ അരുണേട്ടൻ എന്ന് പറയുന്നത് കസിൻ ബ്രദറാണ് എന്നാണ് പറയുന്നത്. ആ കസിൻ ബ്രദറുമായിട്ടുള്ള ഇവളുടെ ആ ഒരു പെർഫോമൻസ് ഒക്കെ സോഷ്യൽ മീഡിയയിലും സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. പല ആളുകളും അതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ഈ കേരളത്തിലെ സ്ത്രീകളെ പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഒരു വൃത്തികെട്ട കൂതറ എന്ന് എനിക്ക് വേറെ കുറെ ഭാഷയിലൊക്കെ ഇതിനൊക്കെ പറയണതുണ്ട്. പക്ഷേ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പുറയൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കാൻ അർഹതയായിട്ടുള്ളത് സ്ത്രീകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഷെഫീന ബീവിയുടെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ ഷെഫീന ബീവിയുടെ മകനെയും ചേർത്ത് സോഷ്യൽ മീഡിയയിൽ ഇവൾ കുറെ നാളായിട്ട് പോസ്റ്റുകൾ ഇട്ട് കളിച്ചുകൊണ്ടിരിക്കുക. അവളുടെ മകന്റെ പ്രായം അങ്ങോട്ടേ ഉള്ളൂ. അപ്പൊ ഷെഫീന ബീവിയുടെ മരുമോളാകണം എന്നാണ് പറയുന്നത്. അതിന് ഷെഫീന കൊടുക്കുന്ന കിണ്ണം കാച്ചിയ മറുപടി ഉണ്ടല്ലോ, ശരിക്കും ഇത് ഇവള് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഓ അത് വേറെ ലെവലാണ് കേട്ടോ. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എന്താണെന്നുള്ളത്.
ഹലോ ഗൈസ്, ഞാനിപ്പോ ഒരു വീഡിയോ ഇട്ടിന്റെ താഴെ വന്നിരുന്നത് കണ്ണാ കണ്ണന്റെ കിണ്ണോ കടിയാണ് കണ്ണാ, എന്നെ ഒന്ന് കാണിക്കൂ കണ്ണാ മോങ്ങുന്ന എന്തിരച്ചി ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോറി ഗൈസ്, നമുക്ക് ഇവൾക്കൊക്കെ മറുപടി കൊടുക്കുമ്പോൾ മര്യാദയ്ക്ക് മറുപടി കൊടുക്കാൻ ഒക്കത്തില്ല. മറുപടി എന്ന വേസൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇവള് പാലങ്ങളായിട്ട് നടന്നുകൊണ്ട് നാട്ടിലുള്ള ആണുങ്ങളുടെ വായിരിക്കണ അത്രയും കേട്ടിട്ട് മതിയാവാതെ വീണ്ടും ഇറങ്ങി വന്നിരിക്കുകയാണ് എന്തിരച്ചി. എടി, നാണം ഉള്ളോളാണെങ്കിൽ അന്തസ്സുള്ളോളാണെങ്കിൽ എന്റെ ചെറുക്കൻ നിനക്കയച്ച മെസ്സേജ് ഒന്ന് കാണിക്കാൻ മോടി. കൊണ്ടാണ് നീ വെപ്രാളപ്പെട്ട് ഇറങ്ങിയിരിക്കുന്നത്. എടി, കടി മൂത്താ മുരുക്കി കയറി താഴോട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ അവരാ നോക്ക്, അല്ല എന്റെ ചെറുക്കന്റെ തലയിലോട്ട് കയറാൻ നിൽക്കണ്ട കേട്ടാ. നീ അടി വാങ്ങിക്കുന്ന അലവലാതിക്കുണ്ടായവളെ. എനിക്കധികം നേരമൊന്നും ആവത്തില്ല നിന്റെ വീട്ടിൽ കയറി നിനക്ക് രണ്ട് പൊട്ടിക്കാനായിട്ട്. ഇതുവരെ ഞാൻ മാറിയെന്നേ സംസാരിച്ചിട്ടുള്ളൂ. ചെറുക്കന്റെ പേരും പറഞ്ഞുകൊണ്ട് വന്നാ നാറി എന്റെ വാങ്ങിക്കും. ഇത്രയും എരണം കെട്ട ഈ നാറിയുടെ കയ്യിൽ നിന്നാണ് നിങ്ങൾ കൃഷ്ണനെ വാങ്ങിക്കുന്നത്. ഇത്രയും ഗതികെട്ട ഒരു നാറിയുടെ കയ്യിൽ നിന്ന്. ഓർത്തു നോക്കിക്കാണ്, ഏത് നേരം എന്റെ മക്കൾ അവളെ നോക്കുക പോലുമില്ല, അറിയ പോലുമില്ല. മുതുക്കി എന്ന് പറഞ്ഞാൽ പറച്ചി മുതുക്കി. പതിനെട്ട് വയസ്സുള്ള ചെറുക്കന്റെ തള്ളയാണ്. അവളെ ആഗ്രഹം നോക്ക്, എന്റെ പൊടിയനെ വേണോന്ന്. ചെറുക്കൻ ചലീമുണ്ട്, ചലി എവിടെയടി? ഞങ്ങളാരും കാണുന്നില്ലല്ലോ എന്റെ ചലീമിനെ. എന്റെ ചലീമിനെ ഒന്ന് കാണിച്ചു തരാമോ? എത്ര നാളായി ഞാൻ ചലീമൊക്കെ പറഞ്ഞു. ചലീമൊക്കെ, നിന്റെ ചലീമൊക്കെ എവിടെയടി ചലമേ? കാണാനില്ലല്ലോ ചലീമിനെ. കൊറേ നാളുണ്ട് വരണേ എന്റെ കെട്ടിയവൻ, എന്റെ കെട്ടിയവൻ. അതെന്തുവാടി, വാനിഷാണോ നിന്റെ കെട്ടിയവൻ? കിട്ടി അണ്ണാക്കി കിട്ടിയത് നിനക്കല്ലേടി? കേസില്ലേ? തന്നില്ലേ ഒരെണ്ണം? തന്നാ പോരാന്നുണ്ടോ എനക്ക്? ബസ് സ്റ്റാൻഡ് കക്കൂസേ, നാണം കെട്ടോളെ, കൊയിലാണ്ടി കക്കൂസേ. എടി കൊയിലാണ്ടിയിലുള്ള ആണുങ്ങളെ മതിയായ എനക്ക്. നീ തിരുവനന്തപുരം ആയാലും നിന്റെ അടുത്തേക്ക് എന്റെ കൊച്ചു വരാൻ താല്പര്യപ്പെടുന്നില്ല, വരികയുമില്ല. നീ അങ്ങനെ പ്രതീക്ഷിക്കുക പോലുമുണ്ട്. അമ്മായി അമ്മ നടക്കണ ഒരു മുതുക്കി പന്ന പി ഡബ്ല്യു ഡി മോളി. എടി എന്റെ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഇളയതാണ് നീ. അതിനപ്പുറം നീ എന്തോ നീ കുഞ്ഞാവേന്ന കുണുവാവേന്ന മുതുക്കി എച്ചകല നാറി. അവള് വന്നേക്കുന്നുള്ള വർത്താനം പറഞ്ഞോണ്ട് പിന്നെ നിന്റെ അടുത്ത് മറുപടി പറയണ്ട എന്നുള്ളത് കൊണ്ട് ഞാൻ മാറി നിന്നതാണ്. ഞാൻ കണ്ടില്ല. പിന്നെ ഈ വന്ന് ഇട്ട കമന്റ് കണ്ടിട്ടാണ് ഞാൻ വന്ന് നോക്കിയത്. അങ്ങ് വിശാലമായിട്ടിരുന്ന് പറയുന്നുണ്ടല്ലോ, എന്താ രേണുസുധി നിന്നെ പിടിച്ച് ഉണ്ടാക്കി തന്ന, രേണുസുതിക്ക് വക്കാലത്തും കൊണ്ടുവന്ന, ആരാന്റെ അമ്മ ഛർദിക്കുന്നത്, ആരെങ്കിലും തൂറി വെച്ച തീട്ട, ഇതല്ലാതെ നിനക്ക് നിന്റെ കയ്യിൽ നിന്നൊന്നും പറയാനില്ലേടി. ഗുരുവായൂരപ്പൻ തോ വിളിക്കുന്നു, ചെല്ല് ചെന്ന് കേറ്. സംഖ്യകൾക്ക് ചൊണയില്ലാണ്ട് നല്ല ഫസ്റ്റ് ക്ലാസ് പാര കുത്തി കയറ്റി കൊടുക്കേണ്ട കേസാണ്. കഴിവാടി അവള് വന്നേക്കാണ് എന്റെ തലയിൽ കയറാനായിട്ട്. വെച്ചിട്ട് പൊടി അലവലായി ആമ്പിയറുണ്ടെങ്കിൽ നീ തിരുവനന്തപുരം വരെ വന്നു വാ. എന്നിട്ട് ഷെഫീനയെ വിളിക്കും, ഷെഫീന അവിടെ വന്ന് സംസാരിക്കാം. ഇവിടുന്ന് ഇനിയിപ്പോ അത്രയും ദൂരം യാത്ര ചെയ്ത് വരാൻ വയ്യ. കൊയിലാണ്ടിൽ എന്നെ ഇറക്കരുത് പന്നി, അതോടെ തീരുന്നീ. നിന്റെ അഹങ്കാരം അതോടെ അങ്ങ് അടങ്ങും. വെറുതെ എന്റെ വായെന്ന് കേൾക്കരുത്. കുറെ നാളായിട്ട് നാല് ദിക്കിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാണ്, നടക്കണില്ല ഒന്നും അങ്ങേറ്റ്. കൊച്ചിനെ പറഞ്ഞു മോനെ വേണം, അയ്യോ മോനെ കണ്ടങ്ങ് ഒലിക്കുകയാണ്. ഞാനിങ്ങനെയൊക്കെ ആണുങ്ങളെ കണ്ടിട്ടുള്ളൂ സത്യമായിട്ട്. ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളെ കാണുമ്പോഴത്തേക്ക് ഫ്ലേർട്ട് ചെയ്യുന്ന ആണുങ്ങളെ കണ്ടിട്ടുള്ളൂ. ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ഒലിക്കണത് ആദ്യമായിട്ട് കാണാം. അപ്പൊ മൂത്ത് നടക്കുകയാണോ ചെറുക്കൻ ഫ്രണ്ടി വരാത്തത്? കാരണം എപ്പോഴായാലും നിന്നെ പറ്റിയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരും. തീർച്ചയായിട്ടും ഇതെന്റെ അമ്മയാണെന്ന് ആ ചെറുക്കന് പറയേണ്ടി വരത്തില്ലേ? പതിനെട്ട് വയസ്സുള്ള ചെറുക്കനിക്ക് തല പൊക്കാൻ വയ്യാത്ത തർക്കമുള്ള സാധനങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നടക്കുകയാണ്. ബസ് സ്റ്റാൻഡ് കക്കൂസ്. കോയി ഈ കൊയിലാണ്ടിക്കാർക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് പണിഷ്മെന്റ് ആണ്. അവർക്ക് അവിടെയുള്ള ആണുങ്ങൾക്ക് ചുണയില്ലാത്തതുകൊണ്ട്, പെണ്ണുങ്ങൾക്കും ചുണയില്ലാത്തതുകൊണ്ടാണ് വെച്ച് അടിച്ച് പറ്റിച്ചു കൊടുക്കേണ്ട നാറി അലവലതി. കുറെ നാളുടെ ചെറുക്കന്റെ അലേ കയറുകയാണ് പെണ്ണ്. ഒരു കാര്യം വേണ്ടേ, ഒന്നിനു മുമ്പേ ചെറുക്കനെ കാണുമ്പോ പെണ്ണിനങ്ങ് ഇളക്കുക. ഈ അമ്മായിയമ്മ ആവാൻ അങ്ങ് കൊതിയ.
യോടി മുതുക്കി പാണ്ടാരം പതിനെട്ടോളം കേസ്, പതിനെട്ടോ പതിനാറോ കേസുണ്ട്. ഇതിലെല്ലാം തന്നെ പെണ്ണും ആണുങ്ങൾ ബലാത്സംഗം ചെയ്തത്. ലോകത്തുള്ള ആണുങ്ങൾ മുഴുക്ക ബലാത്സംഗം ചെയ്ത് ഷെഫീനാടെ മരുമോളാവാൻ യോഗ്യത. അയ്യോടി, അത്രയ്ക്കങ്ങ് പെണ്ണില്ലാതെ കിടക്കണ് ഈ കിടക്കുന്ന മുതുക്കി മൂദേവിക്ക്. എന്നെ കൊണ്ടോരോന്ന് പറയിക്കരുത്. ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി ഞാൻ തരുന്നുണ്ട്. ഇതിപ്പോ കേട്ടതിന്റെ ബാക്കി, ഇനി ബാക്കി ഇത് മുഴുവൻ കേട്ടിട്ട് ഇനി ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടടി. എന്തൊരു ചിയാലവലാതിക്കൊണ്ടായവളെ പാന അരുണിന്റെ വെപ്പാട്ടി.
കേട്ടല്ലോ, ഷെഫീന പൊട്ടിത്തെറിക്കാനായിട്ടുള്ള കാരണം ഷെഫീനയുടെ മകൻ ഇവക്ക് നിരന്തരം മെസ്സേജുകൾ അയക്കുന്നു, അതായത് വാട്സപ്പ് ചാറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത് പറഞ്ഞാൽ അത്തരത്തിലൊരു വാട്സപ്പ് ചാറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവൾ അത് പബ്ലിഷ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണല്ലേ. കാരണം ഷെഫീന എന്നും ഇവളുടെ ഒരു വിരോധിയായിട്ട് തന്നെയാണ് അവൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു ചാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്തു വിടൂ എന്നാണ് ഷെഫീന പറയുന്നത്. സത്യത്തിൽ സ്ത്രീ ജന്മങ്ങൾക്ക് അപമാനമല്ലേ ഈ ഒരു സാധനം? ഈ ഹൈന്ദവ മത വിശ്വാസികളെ ഇത്രയധികം ദ്രോഹിക്കുന്ന, അതായത് ആ ആ കണ്ണന്റെ പടവും വരച്ചുകൊണ്ട് ഇത്രയധികം ദ്രോഹിക്കുന്ന ഒരു വൃത്തികെട്ട സാധനം പല പ്രാവശ്യവും ഇപ്പൊ ഇന്നലെയും ഇവളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണൻ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ പോയിന്നുകൊണ്ട് ഇവള് പറയുന്ന ഒരു സംഭവം. കാരണം കോടതി വിധി നിലനിൽക്കുമ്പോൾ പോലും അതിനെ ലംഘിച്ചുകൊണ്ടാണ് ഇവളിപ്പോഴും ഓരോ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഷെഫീന പൊട്ടിത്തെറിക്കാൻ കാരണം ഷെഫീനയുടെ മകനെ കുറിച്ചിട്ട് പറഞ്ഞത്. കാരണം ഈ അമ്മായി തള്ളയ്ക്ക് ഷെഫീനയുടെ മരുമകളാകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരെങ്കിലും അംഗീകരിക്കുമോ? അപ്പൊ ഇതല്ല മറുപടി. ശരിക്കും പറഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ സെൻസർ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി ഇതിനൊരു മറുപടിയായിട്ട് ഇവള് വരുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം വയറ് നിറച്ചാണ് ഷെഫീന കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനൊരു മറുപടിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ കളിയിൽ ആളെ അല്ലേ, പിന്നെ അവരായി അവരുടെ പാടായി. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്ത്രീ സമൂഹം മനസ്സിലാക്കുക, യാതൊരുവിധ തരത്തിലുള്ള പ്രതിബദ്ധതയും സ്ത്രീകളോടില്ലാത്ത, അല്ലെങ്കിൽ ഈ സമൂഹത്തോടില്ലാത്ത, പൈസ ഉണ്ടാക്കണം എന്ന ഒരേ ചിന്താഗതിയിൽ ഇനി അത് ആരെ തേജോവധം ചെയ്തിട്ടാണെങ്കിലും കൊള്ളാം, ഇനി ആരെയൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണെങ്കിലും കൊള്ളാം, അവക്ക് ജീവിക്കണം, അരുണേട്ടനും സുഖമായിട്ട് ജീവിക്കണം. ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സഹോദരനാന്ന് പറഞ്ഞു നടക്കുന്ന ഈ അരുണേട്ടനുമായിട്ട് ഇവൾ കാണിക്കുന്ന കോപ്രായകൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് ഈ സ്ത്രീ സമൂഹത്തിന് ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും? അവളാണ് നേരെ വന്നിട്ട് ഷെഫീനയുടെ മകൻ മെസ്സേജ് അയച്ചു, മറ്റേതയച്ചു, മറിച്ച് അയച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ വീഡിയോകൾ ചെയ്ത് ഷെഫീനായെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.